എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
തൊഴിൽ ദിനം 200 ദിവസമാക്കുക, വേതനം 700 രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് ഫെഡറേഷൻ എ.ഐ.ടി.യുസിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണപുരം കോതപ്പറമ്പിൽ തൊഴിൽ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.ഡി. സുദർശനൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ മേഖലാ പ്രസിഡന്റ് കമല രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. CPI local secretary C N. Satheesh Kumar, AITUC local president M R. Sudheer, മണ്ഡലം കമ്മിറ്റി അംഗം സജിത പ്രദീപ്, രാജേശ്വരി ശശിധരൻ എന്നിവർ സംസാരിച്ചു. എറിയാട് നടന്ന സമരം യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാറാബി ഉമർ ഉദ്ഘാടനം ചെയ്തു. ഷാഹിദ് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സുമിന ഷാജി, കെ.എ. ഷിഹാബ്, നിസാർ, ഇ.കെ. ലെനിൻ എന്നിവർ സംസാരിച്ചു. എടവിലങ്ങ് കാരയിൽ നടന്ന സംഗമം വി.എ. കൊച്ചുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പി.എ. താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കോരുചാലിൽ, കൈലാസൻ, ഗോകുൽ എന്നിവർ സംസാരിച്ചു.